ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വളരെ ഉപകാരപ്രദമായ ടിപ്സുകൾ കാണാം. അതിൽ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുടയൊക്കെ മഴ സമയത്തെല്ലാം നമ്മൾ കുടയൊക്കെ എടുക്കാറ്. അപ്പം നമ്മൾ ആ കമ്പിയൊക്കെ തുരുമ്പിച്ചിട്ട് തുറക്കാനും അടക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ സ്വല്പം വാസലിൻ ഒന്ന് തേച്ച് കൊടുക്കുക. കമ്പിയിലെല്ലാം ഒന്ന് വാസലിൻ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തുറക്കുകയടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ല, നമുക്ക് തുറക്കുകയടക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ എത്ര വർഷം ചെന്നാലും ഈ കമ്പികളൊന്നും തുരുമ്പിക്കത്തില്ല, കുട ചീത്തയാവാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുട്ടികളുടെ കൈ കൊടുത്താലും ഇതേപോലെ വാസലിൻ തേച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കും തുറക്കാനും അടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. ഇപ്പോൾ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഉറുമ്പ് വന്നിട്ട് അതിൻ്റെ തുണിയൊക്കെ നശിപ്പിക്കും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ വാസലിൻ ഒന്ന് തേച്ച് കൊടുക്കുക കമ്പിയിലൊക്കെ. എന്നിട്ട് നമുക്കിതേപോലെ എത്ര വർഷം വേണേലും നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഫ്ലാസ്ക് സ്ഥിരം ഉപയോഗിക്കുമ്പോഴത്തേനും അതിനകത്തു നിന്നൊരു ബാഡ് സ്മെല്ല് ഉണ്ടാകും അല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഒരു സ്വല്പം വിനാഗിരി ഒഴിച്ച് കുറച്ച് വെള്ളത്തിനകത്ത് കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അരമണിക്കൂറോളം വെക്കുക, ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേന് അതിനകത്തുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് കുപ്പി എപ്പോഴും നല്ലൊരു മണമായിരിക്കും. അപ്പം ഇതേപോലെ നമ്മുടെ ഫ്ലാസ്ക് അതേപോലെ തന്നെ ഏത് നമ്മൾ വെള്ളം കൊണ്ടുവന്ന കുപ്പിയാണേലും ഇതേപോലെ ചെയ്താൽ മതി. അപ്പം അതിനകത്തുള്ള ആ സ്മെല്ല് പോകും കേട്ടോ. അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ വെള്ളം കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉണക്കി വയ്ക്കാം. അതേപോലെ ഒന്ന് ഉണക്കിയിട്ട് അടച്ച് വെള്ളം കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ സിങ്ക് ബ്ലോക്ക് ആകുന്നത് ഒരു വലിയ തലവേദനയാണല്ലേ. അപ്പം നമുക്ക് കുപ്പിയുണ്ടല്ലോ, നമ്മുടെ പ്ലാസ്റ്റിക് വെറുതെ കളയുന്ന കുപ്പിയുടെ ആ ചെവിട് ഭാഗം മുറിച്ചെടുക്കുക. ആ തലഭാഗം മുറിച്ച് കളഞ്ഞിട്ട് അത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല ചുഴിയിൽ വെള്ളം പോകുന്ന കണക്ക് നല്ല രീതിയിൽ പോയിക്കോളും. ബ്ലോക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇനി നമുക്ക് ഇതേപോലെ വേസ്റ്റൊക്കെ കയറി അടയാതിരിക്കണമെങ്കിൽ നമുക്ക് കുപ്പിയുടെ ഒരു കഷ്ണം പീസ് നമുക്ക് മുറിച്ചെടുക്കാം. അത് ഞാൻ കാണിക്കാം. അപ്പം ബ്ലോക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം എയർ നിന്നിട്ട് ഇതേപോലെ ഉണ്ടോ വെള്ളം അങ്ങ് അതിനകത്ത് ഇറങ്ങിപ്പോയിക്കോളും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കുപ്പിയുടെ ആ ചെവിട് ഭാഗം മുറിച്ചെടുക്കുക. അതിൻ്റെ ഒരു കൊച്ചു കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിൻ്റെ വേസ്റ്റ് പാത്രങ്ങളൊക്കെ കഴുകുമ്പോഴത്തേനും അതിനകത്ത് ഇറങ്ങിയിട്ടാണല്ലോ ഈ ബ്ലോക്ക് വരുന്നത്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ആ വേസ്റ്റ് എല്ലാം ഇതിനകത്ത് പോയി അടിഞ്ഞോളും. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി ഓരോ ഹോളിട്ട് കൊടുക്കാം. ആ ചെവിട് ആ ഭാഗമാണേ.
അപ്പോൾ നമ്മൾ ഇത് ആ സീവിനകത്തോട്ട് വെച്ച് കൊടുക്കാം സിങ്കിൻ്റെ. അപ്പം അതിനകത്ത് ഇടുന്ന തട്ടുണ്ടല്ലോ, ആ തട്ടിൻ്റെ അത് ആ തട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഹോളിട്ട് കൊടുക്കുന്നത്. നടുക്ക് ചുറ്റുഭാഗത്തും അതിൻ്റെ ആ വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വേസ്റ്റ് കിടന്നാലും വെള്ളമെല്ലാം അതിനകത്ത് പോയിട്ട് വേസ്റ്റ് ഇതിനകത്തോട്ട് കിടന്നോളും. അപ്പം നമുക്ക് പെട്ടെന്ന് ഊരി കളയുകയും ചെയ്യാം. ഇത് നമ്മൾ സിങ്കിൻ്റെ സീവിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഓരോ സിങ്കിനും ഓരോ അളവാണ്. ഇതിപ്പം ഞാൻ അളവെടുക്കാതെ വെട്ടി കാണിക്കുകയാണ്. നമുക്ക് അതിനകത്തൊന്ന് വെച്ച് നോക്കാം. കണ്ടോ, ആ ബട്ടൺ അതിനകത്ത് ആ കമ്പി അതിനകത്ത് ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ തട്ടില്ലാതെ വേണേലും നമുക്ക് വെക്കാം കേട്ടോ. ഈ തട്ടില്ലാത്തവർക്ക് അത് മാത്രമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം കണ്ടോ, കുറച്ചുകൂടെ മുറിച്ച് കളയേണ്ടതായിട്ടുണ്ട്. കണ്ടോ, സൈഡ് ഫുള്ള് മുറിച്ച് കളയണം. അപ്പോൾ എൻ്റെ സിങ്കിൻ്റെ അളവ് ഇച്ചിരി ചെറുതായതുകൊണ്ട് നമുക്കത് മുറിച്ച് കളയണം. ഇപ്പം ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വേസ്റ്റിൻ്റെ വെള്ളമൊക്കെ ഇട്ടാൽ വെള്ളം അകത്തോട്ട് ഇറങ്ങിപ്പോകും. കണ്ടോ, വെള്ളം അതിനകത്തോട്ട് ഇറങ്ങിപ്പോകും. എന്നിട്ട് വേസ്റ്റ് അതിനകത്തോട്ട് കിടന്നോളും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ തട്ട് ഊരിയിട്ട്
നല്ലൊരു ഉപകാരമാണ് നമുക്കിത് ചെയ്താൽ.
ആ വേസ്റ്റ് എടുത്ത് കളയുകയും ചെയ്യാം. അതേപോലെ അതിനകത്തൂടെ വെള്ളം ഇറങ്ങിപ്പോളും. കണ്ടോ, ഇതേപ്പം നമുക്ക് തട്ടില്ലാതെ ഇതേപോലെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ അളവിൽ വെട്ടിയതിന് ശേഷം മാത്രം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ, ആ സീവിനകത്തോട്ട്. അപ്പം ഞാനത് മുറിച്ച് കളയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളമൊഴിച്ച് കാണിക്കുക, വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഹോളിനകത്തൂടെ വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ വേസ്റ്റിനകത്ത് തങ്ങിക്കിടക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ സിങ്കിൻ്റെ അളവിൽ ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ സൈഡ് ഭാഗം കൂടെ മുറിച്ച് കളയുമ്പോഴത്തേനായിരിക്കും അതിനകത്ത് കറക്റ്റായിട്ട് വീഴുക. കണ്ടോ. അപ്പം ഇന്നത്തെ ഈ എൻ്റെ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.